Friends, welcome back to Kiran Dress Makers Vazhithala. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ഫംഗ്ഷൻസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സെമി സോഫ്റ്റ് സിൽക്ക് സാരി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് 798 രൂപയാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. നമുക്ക് അതിന്റെ കളേഴ്സ് ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് ആ സാരി വരുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ സാരിയുടെ ബോഡി വരുന്നത്. അതിൽ സ്ക്വയർ ഷേപ്പിലുള്ള കോപ്പർ ജെറി വർക്കുകളാണ് വന്നിരിക്കുന്നത്. ഒരു യെല്ലോ ബ്ലൂ കോമ്പിനേഷൻ ആണ്, കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇനി അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. നമ്മുടെ സാരിയുടെ പല്ലു വരുന്നത് ഇതാണ്. ബ്ലൂ ബ്ലൂ ആണ് പല്ലു. അതിൽ കോപ്പർ ജെറി വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ അതിന്റെ ബ്ലൗസ് പീസ് എന്ന് പറയുന്നത് ഇതാണ്. ബ്ലൂവിൽ ചെറിയ റൗണ്ട് ജെറി വർക്കുകളാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. നമുക്ക് ഇനി അതിന്റെ വിവിധ ഷെയ്ഡുകളൊന്ന് കണ്ടു നോക്കാം. എല്ലാം തന്നെ നല്ല അടിപൊളി കോൺട്രാസ്റ്റ് കളേഴ്സ് ആണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഈ ബോർഡർ വന്നിരിക്കുന്ന സെയിം കോൺട്രാസ്റ്റ് കളർ തന്നെയാണ് നമ്മുടെ ബ്ലൗസ് പീസിനും വന്നിരിക്കുന്നത്. എല്ലാത്തിനും തന്നെ ആ റേഞ്ചിലാണ് വന്നിരിക്കുന്നത്. നല്ല മനോഹരമായ സാരികളാണ് എല്ലാം തന്നെ വന്നിരിക്കുന്നത്. ഇത് ഇഷ്ടമായവർക്ക് ഓൺലൈനായും ഓഫ്ലൈനായും പർച്ചേസ് ചെയ്യാം. ഓൺലൈനായി പർച്ചേസ് ചെയ്യാൻ താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ലേറ്റസ്റ്റ് വീഡിയോസും അപ്ഡേറ്റഡ് കളക്ഷൻസ് ഒക്കെ കാണുന്നതിന് നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലും. പിന്നെ നമുക്ക് എല്ലായിടത്തേക്കും കൊറിയറും അവൈലബിൾ ആണ്. Thank.